അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാൻ മൂന്ന് ടൈപ്പിലുള്ള മൊഹിത്തോയാണ് റെഡിയാക്കുന്നത്. അതിനുവേണ്ടി മാതളം, പിന്നെ തണ്ണിമത്തൻ, ഓറഞ്ച് ഇതൊക്കെയാണ് അത് വെച്ചിട്ടാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുതിനയില എടുത്ത് വെച്ചിട്ടുണ്ട്. സ്പ്രൈറ്റാണ് ഒഴിക്കുന്നത്. പിന്നെ പഞ്ചസാര പൊടി അതാണ് ട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് മാതളത്തിൻ്റെ അനാറിൻ്റെ ആണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഗ്ലാസ്സിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുനാരങ്ങയും പിന്നെ മാതളം അതും ഇട്ട് കൊടുക്കാം. പിന്നെ മൂന്നാലഞ്ച് പുതിനയുടെ ഇലയും ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. എന്നാലേ നീരൊക്കെ ശരിക്കും ഇറങ്ങുള്ളൂ, ചെറുനാരങ്ങയുടെയും പിന്നെ മാതളത്തിൻ്റെയൊക്കെ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഐസ് ക്യൂബ് അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് സ്പ്രൈറ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തെടുത്ത അടിപൊളി അനാറ് മൊഹിത്തോ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി അടുത്തത് റെഡിയാക്കിയെടുക്കാം. ഓറഞ്ച് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ പിന്നെ ഓറഞ്ച് അല്ലിയിട്ട് കൊടുക്കാം. പിന്നെ പുതിനയില. ഇനി ഇത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലേ അതിനകത്ത് നീരൊക്കെ ഇറങ്ങി കിട്ടുള്ളൂ. എന്നിട്ട് സ്പ്രൈറ്റ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അടുത്തത് മൊഹിത്തോയും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് തണ്ണിമത്തൻ വെച്ചിട്ട്, അതായത് ഓരോ ടൈപ്പ് വത്തക്ക അങ്ങനെയല്ലേ ഓരോരുത്തർ പറയുന്നത്, അത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. ചെറുനാരങ്ങ പിന്നെ പുതിനയില. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് പിന്നെ ഐസ് ക്യൂബും സ്പ്രൈറ്റും ഒഴിച്ചാൽ അതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പിലുള്ള മൊഹിത്തോയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയില്ലേ, കുടിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക.